G B U thirty nine small diameter ബോംബും M twenty six rocket മോട്ടോറും സംയോജിപ്പിച്ച വജ്രായുധം നൂറ് മൈൽ പരിധി ഭേദിക്കും. യുദ്ധക്കളത്തിൽ സംഭവിക്കാൻ പോകുന്നത് അനിയന്ത്രിത മാറ്റങ്ങളാണ്. കാലങ്ങളായി നീണ്ടുപോകുന്ന ഒരു യുദ്ധം, പൊതുവെ പ്രബലരായ റഷ്യയും യുക്രൈനും തമ്മിൽ. ഇടയ്ക്ക് യുദ്ധം അവസാനിപ്പിക്കാൻ സമാധാന ചിറകിൽ അമേരിക്ക എത്തിയെങ്കിലും ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് പിന്നീടുണ്ടായത്. ഇപ്പോൾ ആ കിരീടത്തിൽ മറ്റൊരു തൂവലും. കേട്ടോളൂ. റഷ്യൻ ഭീഷണികളെ പ്രതിരോധിക്കുന്നതിനായി America ground loaded small diameter ബോംബുകൾ നവീകരിച്ചു. ഈ ബോംബുകൾ ദിവസങ്ങൾക്കുള്ളിൽ യുക്രൈനിലെ യുദ്ധക്കളത്തിൽ വീണ്ടും അവതരിപ്പിക്കാനൊരുങ്ങുന്നുവെന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ബോയിങ്ങും സാബ് എ ബിയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത G L S D B G B U thirty nine small diameter ബോംബും എം ട്വന്റി സിക്സ് റോക്കറ്റ് മോട്ടോറും സംയോജിപ്പിച്ച ഏകദേശം നൂറ് മൈൽ പരിധിയിലേക്ക് തൊടുത്തുവിടാൻ സാധിക്കുന്ന ഒന്നാണ്. മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ഭരണകൂടം വെളിപ്പെടുത്താത്ത നിരവധി ജി എൽ എസ് ഡി ബികൾ യുക്രൈനിലേക്ക് അയച്ചിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ വർഷം അത് ഫലപ്രദമല്ല എന്ന് തെളിഞ്ഞു. അതിനെ തുടർന്ന് യുക്രൈൻ റഷ്യൻ സേനയ്ക്കെതിരെ അവസാനമായി അവ ഉപയോഗിച്ചിട്ട് മാസങ്ങൾ കഴിഞ്ഞുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. റഷ്യയുടെ ഇലക്ട്രോണിക് യുദ്ധശേഷി, ജി പി എസ് വഴി നയിക്കപ്പെടുന്ന എക്സ് കാലിബർ പീരങ്കി ഷെല്ലുകൾ ഉൾപ്പെടെയുള്ളവ കൃത്യതയോടെ നയിക്കപ്പെടുന്ന പാശ്ചാത്യ യുദ്ധ ഉപകരണങ്ങളെ ഉപയോഗശൂന്യമാക്കിയെന്ന് ജൂലൈയിൽ വാൾസ്ട്രീറ്റ് ജേർണലാണ് റിപ്പോർട്ട് ചെയ്തത്. അവയുടെ മാർഗനിർദ്ദേശ സംവിധാനങ്ങൾ തകരാറിൽ ആയിരുന്നു. അതിനാൽ തന്നെ വിന്യസിച്ചതിന് ആഴ്ചകൾക്കുള്ളിൽ ഈ ആയുധങ്ങളിൽ ചിലത് പിൻവലിക്കപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. യുദ്ധക്കളത്തിൽ ഈ ആയുധങ്ങളുടെ പരാജയത്തെ തുടർന്ന് ബോയിങ് നിരവധി നവീകരണങ്ങളാണ് അവതരിപ്പിച്ചത്. ഇതിന്റെ ഫലപ്രാപ്തി വിലയിരുത്തുന്നതിനായി സമീപ ആഴ്ചകളിൽ കുറഞ്ഞത് പത്തൊൻപത് സ്മോൾ ഡയമീറ്റർ ബോംബുകൾ എങ്കിലും പരീക്ഷിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. താരതമ്യേന വില കുറഞ്ഞ ഈ ബോംബുകളിൽ ഗണ്യമായ എണ്ണം അമേരിക്ക യൂറോപ്പിന് സംഭരിച്ചിട്ടുണ്ട്. കൂടാതെ ദിവസങ്ങൾക്കുള്ളിൽ യുക്രൈനിലേക്കുള്ള കയറ്റുമതി പുനരാരംഭിക്കാൻ ഒരുങ്ങിയിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. മുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള അമേരിക്ക വിതരണം ചെയ്യുന്ന ആർമി ടാക്ടിക്കൽ മിസൈൽ സിസ്റ്റങ്ങളുടെ ശേഖരം യുക്രൈനിൽ തീർന്നു എന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ഈ പുതിയ ബോംബുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് റഷ്യൻ പ്രദേശത്തേക്ക് ആക്രമണം നടത്താൻ യുക്രൈൻ ഈ മിസൈലുകൾ ഉപയോഗിക്കാൻ ആരംഭിച്ചത്. പ്രത്യേകിച്ച് കുർസ്ക്, ബ്രയാൻസ്ക്, ബെൽഗോറോസ്, റോസ്തോവ് എന്നീ അതിർത്തി പ്രദേശങ്ങളെ ലക്ഷ്യം വച്ചായിരുന്നു ഇത്. കഴിഞ്ഞ വർഷം നവംബറിൽ യുക്രൈനിന്റെ ആദ്യത്തെ സ്മോൾ ഡയമീറ്റർ ബോംബ് ആക്രമണത്തിന് മറുപടിയായി റഷ്യ അതിന്റെ പുതിയ hypersonic Oreshnik intermediate range ballistic missile Ukraine നഗരത്തിലെ സൈനിക വ്യവസായിക കേന്ദ്രങ്ങളിലേക്ക് വിക്ഷേപിച്ചിരുന്നു.
ഇപ്പോഴും റഷ്യ തികച്ചും സജ്ജമായിരിക്കണം എന്ന് തന്നെ വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. യുക്രൈനും അതുപോലെ തന്നെ. അമേരിക്ക നിലവിൽ ഒരു ആഗോള പുനഃക്രമീകരണം ആഗ്രഹിക്കുന്നുണ്ട്. ചൈന ഉൾപ്പെടെയുള്ള വൻ ശക്തികളെ എതിർക്കുന്നതിന് റഷ്യയുടെ പിന്തുണ ഇപ്പോൾ അമേരിക്കയ്ക്ക് അത്യാവശ്യമാണ്. അതിനാൽ തന്നെ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കേണ്ടത് അമേരിക്കയുടെ കൂടി ആവശ്യമായി മാറിയിരിക്കുകയാണ്. യുദ്ധം അവസാനിക്കുന്നത് ലോകത്തിന് സാമ്പത്തിക ആശ്വാസം നൽകും. ഉപരോധം ആഗോള വിപണികളെയും ഭക്ഷ്യ വിതരണത്തെയും ഊർജ സുരക്ഷയെയും തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നത് വഴി ലോകത്തിലെ സാമ്പത്തിക പ്രതിസന്ധി കുറയ്ക്കാനാകുമെന്നാണ് അമേരിക്ക കണക്കുകൂട്ടുന്നത്. ഇതുവഴി ട്രംപിന്റെ ലോകരാഷ്ട്രങ്ങളിൽ ട്രംപിന്റെ ജനസമ്മതി വർദ്ധിപ്പിക്കാമെന്നും അമേരിക്ക കണക്കുകൂട്ടുന്നുണ്ട്.